ഇന്ന് നമ്മൾ നേന്ത്രക്കായ കൊണ്ട് എളുപ്പത്തിലൊരു kuthikkachiyathാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നേന്ത്രക്കായ കുത്തിക്കാച്ചിയത്. അപ്പോൾ അതിനായിട്ട് മൂന്ന് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട് ഞാൻ. ചെറിയ വണ്ണം കുറഞ്ഞ കായായിരുന്നു. അത് കഴുകി കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ അത് വേഗം ക്ലീൻ ആക്കാൻ പറ്റും. എന്നിട്ട് കുറച്ചധികം നേരം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറയൊക്കെ പോയി കിട്ടും. പിന്നെ ആ കഴുകിയ കഷ്ണങ്ങളെടുത്ത് നമ്മൾ കുക്കറിലിട്ട് ഉപ്പും ആവശ്യത്തിന് വെള്ളം വെള്ളം കുറച്ച് മുകളിൽ നിൽക്കുന്ന തരത്തിൽ വെച്ച് ഒഴിച്ചോളൂ. കാരണം ഇത് ലൂസായിട്ടുള്ള കറിയല്ലേ, അതുകൊണ്ട് അത് രണ്ട് വിസിൽ വരുമ്പോൾ നമ്മുടെ കായ വേവും കേട്ടോ. നന്നായിട്ട് വേവണം ഇത്. ഇത്ര ലൂസിൽ വെള്ളം കിടക്കണം കേട്ടോ. പിന്നെ അത് കാച്ചാനായിട്ട് ചുമന്നുള്ളിയും വെളുത്തുള്ളി വെളുത്തുള്ളി മാത്രം ചതയ്ക്കുക. പിന്നെ ചുമന്നുള്ളി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പം ഞാൻ കുറച്ച് പപ്പടം വറുത്തതാണ് കേട്ടോ ആ എണ്ണയിൽ. എന്നിട്ട് പപ്പടം വറുത്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളി മൂപ്പിക്കാൻ പോണത്. ചുമന്നുള്ളി വെളുത്തുള്ളി ആദ്യമായിട്ട് അത് മൂത്ത് വരുമ്പോൾ ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മുളക് പൊടി മുളക് പൊടി ആണെങ്കിൽ പൊടി, അല്ലെങ്കിൽ കുത്തിപ്പൊടിച്ചതാണെങ്കിൽ അത് ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ ചില്ലി പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. മുളക് പൊടിയാണെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വരാറാവുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ആദ്യമേ തന്നെ ഇടണ്ട കേട്ടോ. അങ്ങനെ നന്നായിട്ട് മുളക് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച നേന്ത്രക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്ര വെള്ളം വേണം കേട്ടോ. കാരണം നമ്മളിത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ഇതിൽ കിടന്ന് അടച്ച് വെച്ച് സിമ്മിലിട്ട് തിളപ്പിക്കും. അപ്പോഴാണ് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നല്ല കുറുകി വരുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. അഥവാ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. വെറും പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. കായ അരിഞ്ഞ് കഴുകണ ആ പണി മാത്രമേ ഉള്ളൂ, പിന്നെ വേഗം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും നല്ലത് തൈര് എടുക്കുന്നതാണ്. തൈര്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളിയൊക്കെ ചതച്ച് വേപ്പിലയൊക്കെ ചേർത്തിട്ടുള്ള തൈരും ഇതും കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കായ kuthikkachiyath ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ തൈര് എടുത്തില്ലെങ്കിൽ പിന്നെ ഇതിന് ഏറ്റവും നല്ലത് നമ്മുടെ മീൻ വറുത്തത്, ഉണക്കമീൻ വറുത്തതോ പച്ചമീൻ വറുത്തതോ ഏതായാലും കുഴപ്പമില്ല. ഉണക്കമീനാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.